നമുക്കറിയാം എന്താണ് ഈ നായികയ്ക്ക് മാത്രമുള്ള പ്രത്യേകത എന്നല്ലേ. കൊച്ചു കുഞ്ഞായി വന്ന് ആദ്യം ലാലേട്ടനോടൊപ്പം അഭിനയിച്ചു, പിന്നീട് ലാലേട്ടൻ്റെ നായികയായും അഭിനയിച്ചു അല്ലേ?
അതെ, കൈൻഡ് ഓഫ് നായിക, ഫുള്ളായിട്ടില്ല.
അങ്ങനെ ഒരു ഭാഗ്യം മറ്റാർക്കും കിട്ടിയിട്ടില്ല എന്ന് പറയാം.
അതെ,
അത് ഓർക്കാൻ കഴിയുന്നുണ്ട്. ഈ 1 മുതൽ 0 വരെ അഭിനയിച്ചത് ഗീതുവിന് ഓർമ്മയുണ്ട്? അന്ന് ചെറുതല്ലേ?
എനിക്ക് ഓർമ്മയുണ്ട്. എന്ന് വെച്ചാൽ 3 മാസം ഉണ്ടായിരുന്നു ഷൂട്ടിങ് അതിൻ്റെ. അപ്പോൾ എല്ലാ ദിവസവും എന്നെ ഷൂട്ടിങ്ങിന് കൊണ്ടുവന്ന് മോൾക്ക് mohanlal ഇനെ കാണണ്ടേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്നും ഞാൻ പറയും, ആ ഇന്ന് കാണിക്കില്ലേ എന്ന് വെച്ചാൽ ഭയങ്കര മൂടിയായിരുന്നു. അപ്പോൾ ഐസ്ക്രീം അല്ലെങ്കിൽ mohanlal ഇനെ കാണിച്ചാലേ ഞാൻ അഭിനയിക്കുള്ളൂ.
mohanlal. ആ ശരി,
അപ്പോൾ ലാലേട്ടൻ ഉണ്ടായിരുന്നില്ല, അവൻ എപ്പോഴും എനിക്ക് ഐസ്ക്രീം തന്നുകൊണ്ടിരിക്കുകയായിരുന്നു കഴിക്കുമ്പോൾ, അഭിനയിക്കുമ്പോൾ.
ആ ശരി,
അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഡേ പാക്കപ്പ്, ഞാനിങ്ങനെ എൻ്റെ ഹോപ്പൊക്കെ പോയി, mohanlal ഇനെ കാണാൻ ഹോപ്പൊക്കെ പോയി. ലാസ്റ്റ് ഡേ വന്നപ്പോൾ രാത്രിയിലെപ്പോഴോ ലാലേട്ടൻ എത്തിയിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഞാൻ ഉറങ്ങിപ്പോയി സെറ്റിൽ, എനിക്ക് ബോധം കെട്ട് ഉറങ്ങിപ്പോയി. അങ്ങനെ എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്. എന്ന് പറഞ്ഞാൽ അത്രയൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു എനിക്ക് ലാലേട്ടനെ കാണണമെന്ന്.
അല്ലേ? കൂടെ അഭിനയിച്ച രംഗങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. അന്ന് ലാൽ എങ്ങനെയാണ് സീനിലൊക്കെ ബിഹേവ് ചെയ്തിരുന്നൊക്കെ ഓർമ്മയുണ്ട്?
എനിക്ക് ഒരു ഭയങ്കരമായിട്ട് എനിക്കൊരു എപ്പിസോഡ് നന്നായിട്ട് ഓർമ്മയുണ്ട്. അത് ഞാൻ ലാലേട്ടനോട് ലൈഫ് is beautiful സെറ്റിൽ പറഞ്ഞു. അപ്പോൾ എന്ന് വെച്ചാൽ അന്ന് പിയാനോയിൽ ഇങ്ങനെ വായിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു ഷോട്ടുണ്ട്, എന്നെ ഇങ്ങനെ മടിയിൽ ഇങ്ങനെ കടത്തിരിക്കുകയായിരുന്നു. അപ്പം ഞാനിങ്ങനെ കണ്ണിട്ട് ഇങ്ങനെ ഇങ്ങനെ അടയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ ടേക്സ് പോകണ്ടെന്ന് വെച്ചാൽ എൻ്റെ ക്ലോസപ്പ് വന്നപ്പോൾ ഞാൻ കണ്ണിങ്ങനെ അടയ്ക്കണുണ്ട്. അപ്പോൾ പറഞ്ഞു നേരെ കണ്ണടയ്ക്കൂ അല്ലെങ്കിൽ ഒരു അടി തരും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ലൈഫ് is beautiful ഏതൊരു ഷോട്ട് ഞാൻ തെറ്റിച്ച് തെറ്റിച്ച് എന്തൊക്കെയോ കാണിക്കണായിരുന്നു, ഇനി ചെയ്തിട്ട് അടി തരൂ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാണെങ്കിൽ പെട്ടെന്ന് പണ്ടത്തെ അതൊക്കെ ഫ്ലാഷ് ബാക്ക് വന്നു.
ഓർമ്മ വന്നു അല്ലേ?
പക്ഷെ ലാലേട്ടൻ അത് വെറുതെ പറഞ്ഞ, തമാശയ്ക്ക് പറഞ്ഞ. പക്ഷെ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ള ലൈഫ് is beautiful വന്നപ്പം മലയാളമൊക്കെ ഞാൻ ഇത്തിരി കൊഞ്ചനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര ഫ്ലുവൻ്റ് ആയിട്ടൊന്നും സംസാരിക്കില്ല.
ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴൊന്നും ഇല്ല, ഇപ്പം ഞാൻ തന്നെയാണ് ഡബ് ചെയ്യണേ, ഇപ്പൊന്നുമില്ല. പക്ഷെ ആ സമയത്ത് വന്നപ്പോൾ ഭയങ്കര, ഞാൻ ശരിക്കും പറഞ്ഞാൽ അപ്പത്തെ വരുന്ന കുട്ടികളെ കാരണം ഇത്തിരി വിയേർഡായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ മുടി ഇങ്ങനെ വിയേർഡായിരുന്നു, ആൻഡ് അധികം മലയാളമൊന്നും വരില്ല. പക്ഷേ ലാലേട്ടൻ ശരിക്കും he accepted the person that I was എന്ന് പറഞ്ഞാൽ he was curious about my lifestyle and അങ്ങനത്തെ കാര്യങ്ങൾ. ആൻഡ് ശരിക്കും ഒരു ഫ്രണ്ടിനെ പോലെയായിരുന്നു ഈ സെറ്റിൽ. ആൻഡ് എൻ്റെ ഒരുപാട് പ്രാങ്ക്സും കുസൃതിയും എല്ലാത്തിനും കൂട്ടു നിൽക്കുകയായിരുന്നു. ലൈക്ക് he was. അപ്പം അന്ന് ഞാനിങ്ങനെ ഓർക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ ആ mohanlal ഓട് അഭിനയിച്ചിട്ട് എന്തൊക്കെയാ ഞാൻ പഠിക്കാൻ പറ്റുക അപ്പോൾ എനിക്കൊന്നും തിരിച്ചു വരുന്നില്ല. എന്നുവെച്ചാൽ ആ സമയത്ത് ഒരു വൺ ബിഗ് വെക്കേഷൻ ആയിരുന്നു ലൈഫ് is beautiful അങ്ങനെ പോയത്. ഇന്ന് ഞാൻ ആ സിനിമ കാണുമ്പോൾ ഞാൻ വിചാരിക്കും അയ്യോ എന്തൊക്കെയാണ് I work with him, I am having that feeling.
ഇതും എപ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ പറയും ലാലേട്ടൻ is my favourite actor എന്ന് പറയും. എങ്ങനെയാണ് ഈ ഫേവറേറ്റ് ആവുന്നത്? ആണോ
ലാലേട്ടനെ ഞാൻ കാണുന്ന മുമ്പ് തന്നെ he was my favourite എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ കൊച്ചിലെ തന്നെ ഞാൻ മലേഷ്യയിലൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ അക്കരെ അക്കരെ, നാടോടിക്കാറ്റ്, TP Balagopan, ആ ഒരു റേഞ്ച് ഓഫ് ഫിലിംസ് എൻ്റെ ഒരു ഫാസിനേഷൻ ആയിരുന്നു.
മാഷായിരുന്നു.
ആൻഡ് ഒരു സിമ്പിൾട്ടൺ മാൻ ഇല്ലേ, ഇങ്ങനെ ലാലേട്ടൻ അവതരിപ്പിച്ച ആ സിമ്പിൾട്ടൻ്റെ ക്യാരക്ടേഴ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. Because I felt that I was a black sheep എപ്പോഴും എവിടെ പോയാലും. ഞാൻ എന്ന് വെച്ചാൽ എപ്പോഴും ഓക്വേർഡായിരുന്നു ഇൻ എവറി സെൻസ്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ക്യാരക്ടർ ലാലേട്ടൻ ഇങ്ങനെ അവതരിപ്പിച്ചുകൊണ്ട് വരുമ്പോൾ ഇങ്ങനെ ഒരു പാവം തോന്നുന്ന ഒരു മണ്ടൻ്റെ ക്യാരക്ടർ, അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഇതായിരുന്നു.
കോമൺ മാൻ. ആ,
അത് കഴിഞ്ഞിട്ട് ഒരുപാട് I just watch his movies. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലാലേട്ടനെ. ഫസ്റ്റ് ടൈം പിന്നെ അത് കഴിഞ്ഞിട്ട് ഫാസിൽ അങ്കിളെ വിളിച്ചിട്ട് എനിക്ക് അഭിനയിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ I don't know who it was. Then later ആണ് പറഞ്ഞത് mohanlal പറഞ്ഞപ്പോൾ അയ്യോ ഞാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞാൽ കാനഡയിൽ നിന്ന് പറന്നെത്തി wanted to see him. പക്ഷെ അന്നൊന്നും സിങ്ക് ചെയ്തില്ല കേട്ടോ. Because the thing is, ഞാൻ ലാലേട്ടനോട് അഭിനയിച്ചു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഭയങ്കര ഇംഗ്ലീഷൊക്കെ സംസാരിച്ച് അവിടെ നടക്കുമായിരുന്നു. I used to do all the pranks and he's ആ do do എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും like a kid used to enjoy and all that. അതെല്ലാം കഴിഞ്ഞ് ഇപ്പം ഞാനിരുന്ന് ആലോചിക്കുമ്പോൾ my God, ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞത് ആ സമയത്ത്, എന്തൊക്കെയാണ് ചെയ്തത്.
ലാലിന് എന്ത് തോന്നുന്നു അന്ന് കൊച്ചു കുഞ്ഞായിട്ട് വന്ന് ഈ മടിയിൽ കിടന്ന് അടി തരുമെന്ന് പറഞ്ഞ പെൺകുട്ടി വളർന്ന് പിന്നീട് നായികയായി?
I don't think he remembers.
ഇപ്പോഴും അതുപോലെ തന്നെ.
<laughs>
ഞാൻ ആ ഫിലിം ശരിക്കും പ്രോപ്പറായിട്ട് കണ്ടിട്ട് പോലില്ല. 1 മുതൽ 0 വരെ എന്നുള്ള അതിൽ കുറച്ച്, വളരെ കുറച്ചല്ലേ ഉള്ളൂ. പക്ഷെ അത് കഴിഞ്ഞ് ഇവരാണ് അഭിനയിക്കാൻ വരുന്നു എന്ന് പറഞ്ഞപ്പം എനിക്കും തീർച്ചയായിട്ടും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായി. ഇത് പറഞ്ഞ പോലെ അവിടെ വന്നപ്പോൾ ശരിക്കും വെളിയിൽ നിന്ന് വന്നൊരു കുട്ടിയെ പോലെ തന്നെയായിരുന്നു.
And
പക്ഷേ നമ്മുടെ മലയാളി കുട്ടി, അതിൻ്റെ ഉള്ളിൽ വെളിയിലെ ഒരു കുട്ടിയും കൂടെ, രണ്ടും കൂടെയാണ്.
<laughs>
അപ്പോൾ നമ്മളൊരു അക്ലമറ്റൈസേഷൻ എന്ന് പറയും, നമ്മളിലേക്ക് അക്ലമറ്റൈസ് ചെയ്യാൻ നോക്കില്ല, അവരുടെ കൂടെ ചേരുക എന്നേ പറ്റുള്ളൂ കാര്യം.
ശരി,
അല്ലെങ്കിൽ അവർക്ക് കംഫർട്ടബിൾ ആകില്ല അല്ലേ?
yeah.
പലപ്പോഴും അങ്ങനെയാണല്ലോ. ഞാൻ ഹിന്ദി സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് അത് കഴിഞ്ഞിട്ട് പല ആൾക്കാരും ചോദിച്ചു എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അവരുടെ കൂടെ അങ്ങ് ചേർന്നു, അല്ലാതെ എന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചാൽ നടക്കില്ല. അത് ഭയങ്കര ഒത്തിരി ഒരു ഒരു എന്താണ് ഒരു വല്ലാത്ത ജെർക്കുണ്ടാവും. അപ്പോൾ നമ്മുടെ കൂടെ അഭിനയിക്കുന്ന ആൾക്കാരെ കംഫർട്ടബിളാക്കാൻ നമ്മൾ അവരുടെ പ്രവൃത്തിയിലേക്ക് ചേരുക എന്നുള്ളതാണ് അല്ലേ? അത്രയും. പിന്നെ അതൊരു അപ്പോഴേ they will be comfortable.
അവരുടെ കൗതുകങ്ങൾ, അവരുടെ സന്തോഷങ്ങൾ, അത് എളുപ്പമാണോ അത്രയ്ക്ക്?
ഇത് ഫോഴ്സ്ഡായിട്ടല്ലല്ലോ, അറിയാതെ.
അല്ല,
ഇപ്പം നമ്മൾ ഒരു ലൈക്കിംഗ് ഉണ്ടല്ലോ, എനിക്ക് അവരെ ഇഷ്ടമാണ്, അവർക്ക് എന്നെ ഇഷ്ടമാണ് എന്ന് പറയുന്നൊരു സ്ട്രേഞ്ച് ഒരു കെമിസ്ട്രി ഉണ്ട്. ആ കെമിസ്ട്രി സിങ്കാണെങ്കിൽ okay.
And I remember one instant, ഇപ്പോൾ ഷോന് പോയി എന്ന് പറഞ്ഞാൽ മൊഹബത്ത് ഞങ്ങൾ പോയിട്ടോ. ആൻഡ് I just felt നമ്മളൊക്കെ പോയി.
ഞങ്ങളല്ല, നമ്മൾ.
But there's one moment when I felt, എന്ന് വെച്ചാൽ ലൈഫ് is beautiful അഭിനയിച്ചു, അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ കോൺടാക്റ്റ് ഒന്നുമില്ല. പിന്നെ എവിടെയെങ്കിലും കാണുമ്പോൾ ആ പണ്ടത്തെ അതേ സ്നേഹത്തോടെയാണ് ഞങ്ങൾ കാണുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് മൊഹബത്ത് കണ്ടപ്പോൾ I felt that ഒരു ഇൻസ്റ്റൻറ്റിൽ എനിക്ക് ഭയങ്കരമായിട്ട് പനി പിടിച്ചു. I wasn't well, remember. എന്നിട്ട് എനിക്ക് സ്റ്റേജിൽ ഇങ്ങനെ വിറക്കിയൊക്കെ വന്നു. അപ്പോൾ ലാലേട്ടനും എല്ലാവരും കൂടെ വന്ന് ഇങ്ങനെ ലാലേട്ടൻ you don't worry it's okay എന്നൊക്കെ പറഞ്ഞ് പൂജ ചെയ്യണ ഈ കുട്ടികളോട് കാണിക്കില്ല എന്ന് പറയും, ഉയ്യ് എന്നൊക്കെ കാണിച്ചു കേട്ടോ, ഞാൻ പനി എടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു. അതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ പനി മാറി ലാലേട്ടൻ പനി പിടിച്ചു. അത് ഓർമ്മയുണ്ട്, ലാലേട്ടൻ ഇങ്ങനെ ചമച്ചു കൂടി കിടക്കായിരുന്നു.
അതെ അതെ.
അപ്പോൾ ഓൾ those memories.